ഇത് കണ്ട, ഒരു ദിവസം 200 കിലോ കൂടുതൽ പഴംപൊരി ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ പഴംപൊരിയുടെ കൂടെ നല്ല ബീഫ് കറിയും കൂട്ടിയിട്ടാണ് കേട്ടോ. അതും നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി. നോക്കി എന്ത് വലിപ്പമുണ്ടെന്ന് നോക്കി. അപ്പോൾ ഇതാണ് ഇവിടെ നമ്മൾ കഴിക്കാൻ വന്ന സ്പെഷ്യൽ കേട്ടോ. കണ്ട, കുറേ കാലമായിട്ട് കൊതിച്ചിരിക്കുന്നതാണ് ഇവിടെ വന്ന് കഴിക്കണമെന്ന്, ഇപ്പോഴേ വരാൻ പറ്റിയിട്ടുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ Kottayam ജില്ലയിലെ വീഡിയോസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിൽക്കുന്ന സ്ഥലം കുറേ പേർക്കൊക്കെ അറിയുന്ന സ്ഥലമാവും. ഇത് Mohanettante kada എന്ന് പറയും. പാലയിലാണ്, Vallichira എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. ഇങ്ങോട്ട് നോക്കി, ഈ കിടക്കുന്ന പഴങ്ങളൊക്കെ പഴംപൊരികളാവാനുള്ളതാണ്. അപ്പോൾ ഇത്രയും പഴംപൊരിക്ക് ആവശ്യക്കാരുള്ള ഒരു സ്ഥലം വേറെ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഭയങ്കര ട്രെൻഡായിട്ടുള്ള ഒരു ഹിറ്റ് കോംബോയുമാണ് പഴംപൊരിയും ബീഫും എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇന്നലെ കഴിച്ചു, അതുകൊണ്ട് എനിക്ക് അത്ര കോൺഫിഡൻസിൽ പറയുന്നത് അതുകൊണ്ടാണ്. ഭയങ്കര സൂപ്പർ പഴംപൊരിയാണ്. ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുക, നമുക്ക് നോർമലി ഉള്ളത് മാതിരി. അതുപോലെ ഈ പുറത്ത് കോട്ടിങ് ഭയങ്കര കുറവാണ്. ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ജീരകമൊക്കെ ചേർത്ത് നല്ല സൂപ്പർ പഴംപൊരിയാണ്. ബീഫ് കറീൻ്റെ കാര്യം എനിക്കറിയില്ല, അത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇന്ന് മോഹനേട്ടൻ്റെ കടയിലെ പഴംപൊരി വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. മോഹനൻ ചേട്ടൻ്റെ കട എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ പ്രസിദ്ധമാണെന്നല്ല, ലോക പ്രസിദ്ധമാണെന്ന് പറയേണ്ടി വരും അല്ലേ? ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ വരുന്നില്ലേ?
വിദേശത്തു നിന്ന് ആര് കേരളത്തിൽ വന്നാലും ഇവിടെ വരും.
ആ
അതുപോലെ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്ന്.
ആ ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ആളുകൾ ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്.
ഏറ്റവും വലിയ ഹിറ്റ് പഴംപൊരി ബീഫ്.
പഴംപൊരിയും ബീഫുവാ. വേറെ എന്തൊക്കെയാ നമ്മൾ കൊടുക്കണേ?
വേറെ പഴംപൊരിയുടെ കൂടെ പോർക്കുണ്ട്, ചിക്കനുണ്ട്, നാടൻ കോഴിയുണ്ട്, പിന്നെ കാന്താരി കപ്പയുണ്ട്, കള്ളപ്പമുണ്ട്, പാലപ്പമുണ്ട്, ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, ചോറുണ്ട്, എല്ലാ കൂട്ടമുണ്ട്.
ആ ആ ആ ആ ശരി, എല്ലാം ഉണ്ട്. ആ ആ പക്ഷെ ഇവിടെ ഊണുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് ആദ്യത്തെ അറിവാണ്.
ചോറുണ്ട്. പിന്നെ ചോറ് 10-100 പേര് ഏറ്റവും കുറഞ്ഞ എല്ലാ ദിവസവും ഊണുകാരുണ്ടാ.
ഉണ്ടല്ലേ? ആന്നല്ലേ? അതൊന്നും നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ലല്ലോ. ഈ പഴംപൊരിയും ബീഫും മാത്രമാണ്.
ആ പഴംപൊരി ബീഫ് ഹിറ്റാ.
ഇപ്പൊ എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് 57 വർഷമായി.
57 വർഷം.
അച്ഛൻ തുടങ്ങിയതാ.
ആ ആ ആ അപ്പോഴിവിടെ തന്നെയായിരുന്നോ?
അല്ല, കവലയിലായിരുന്നു.
ആ കവലയില.
അത് കഴിഞ്ഞ് സ്ഥലം മേടിച്ച് കട തുടങ്ങിയതാണ്.
ആ ആ ആ ആ ആ ആ ശരി. അന്നേരം എത്ര മണിക്കായി ആളുകൾക്ക് വന്ന് ഇതൊക്കെ കിട്ടി തുടങ്ങാ രാവിലെ?
ആ രാവിലെ 3:30-ക്ക് തുറക്കും വെളുപ്പിന്.
വെളുപ്പിന്? ആ ആ
5 മണിയാകുമ്പം ദോശ, അപ്പം, പൊറോട്ട, ചായയൊക്കെ ആവും.
ആ ചായയൊക്കെ ആവും.
രാവിലെ 9:30 ആകുമ്പം കപ്പ, കാന്താരി കപ്പ, പഴംപൊരി ബീഫ്, ബീഫ്, പോർക്ക്, ചിക്കൻ എല്ലാം കൂട്ടും.
ഓ ശരി. ആ ഒരു 9 മണിയോട് കൂടി വന്നാൽ എല്ലാം കഴിച്ചേച്ചും പോവാം.
ആ
എത്ര മണി വരെ കാണും?
8, 8:30 വരെ.
രാത്രി വരെ ഉണ്ട്. ഈ പഴംപൊരിയൊക്കെ അപ്പളും കിട്ടും
പിന്നെ 8 മണി വരെ പഴംപൊരിയൊക്കെ കിട്ടും.
ആണല്ലേ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പഴംപൊരി ഇതാണെങ്കിൽ ഒരു പഴം രണ്ടാക്കിയിട്ടേ ഉള്ളൂ, ഒരുപാട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞല്ല. പിന്നെ ജീരകവും ഒക്കെ ഉണ്ട്. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കവർ ഇതാണ് ഈ.
കണ്ട പഴമൊക്കെ നോക്കി പഴുത്ത്. ചിലയിടത്തെല്ലാം നമ്മൾ പഴംപൊരി കഴിക്കാൻ പോകുമ്പോഴേ ഇതിൻ്റെ ഈ പുറമുള്ള അതുണ്ടല്ലോ, അത് നിറച്ച് മാവ് കാണും. എന്നിട്ട് പഴം ഇങ്ങനെ കുഞ്ഞൊരു പീസേ കാണുള്ളൂ. പക്ഷെ ഇവിടെ വന്നാൽ നേരെ തിരിച്ചിട്ടാണ്, ഇഷ്ടംമാതിരി പഴമാണുള്ളത്. ഇതാണെങ്കിൽ ഒരുപാട് ഇല്ലാനും, പക്ഷെ അത് കഴിക്കാൻ ഭയങ്കര രസം. എന്നാലും ഇവിടെ നിന്ന് ഇതുവഴിയാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ പഴംപൊരിയൊക്കെ മേടിച്ച് വെച്ചാൽ പോയത്. അപ്പോഴേ തന്നെ വിചാരിച്ച് എന്തായാലും വീഡിയോ എടുക്കണം. നമ്മൾ കോട്ടയത്തേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞത് ഈ കടേനെ പറ്റിയിട്ടായിരുന്നു. കൊള്ളാം, നല്ല മധുരമാണ്, അടിപൊളി, നല്ല രസമാട്ടോ ഇത്. ചിലവരൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു എങ്ങനെയാണ് ഈ പഴംപൊരിയും ബീഫും ഒരു കോമ്പിനേഷൻ ആണോ എന്ന്. വേറെ ഇപ്പം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, എന്നാലും ഇത് അറിയാതെ കുറേ ആളുകളുണ്ട്. ആണോന്ന് ചോദിച്ചാൽ ഈ മധുരവും എരിവും ഉപ്പും കൂടി കഴിക്കുമ്പോഴുള്ള അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല അടിപൊളിയാണ്. ആദ്യം എനിക്കും കഴിച്ചപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇത് എങ്ങനെയാണ് കഴിക്കുക, ഈ അലുവയും മത്തിക്കറി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു കോമ്പിനേഷൻ അല്ലേ എന്നൊക്കെ തോന്നി. പക്ഷെ അങ്ങനെയല്ല, അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് പഴംപൊരിയും ഈ ബീഫും കൂടെ ചേർത്തിട്ട് 90 രൂപ കേട്ടോ റേറ്റ്. അതെ, Mohanettante കടയിലെ പഴംപൊരിയും ബീഫും കഴിക്കാൻ കേരളത്തിൽ നിന്നൊന്നല്ല, എവിടെ നിന്നാ ഫാദറെ?
ഞാൻ US-ലെ ടെക്സസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്,
ആ ആ ആ അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാ അല്ലേ?
കോട്ടയത്ത് നിന്ന് ഇതിനു വേണ്ടി വന്ന.
ആ, ഒരു വീഡിയോ കണ്ടു, അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം. എന്നിട്ട് എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
അതെ, വളരെ നന്നായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും അവിടെ നിന്ന് ഇവിടം വരെ വന്നത് മോശമായില്ല.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് കണ്ടുകൊണ്ടാണ് വന്നത്.
ആ, ഇഷ്ടപ്പെട്ടു വന്നത്. നിങ്ങൾക്കിപ്പോ നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? മറ്റൊരു സ്ഥലത്ത് താമസിക്കുമ്പോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നല്ല നാടൻ ഫുഡുകൾ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. ഇത് കാന്താരി കപ്പയും പോർക്ക് വരട്ടിയതും. കണ്ടോ, ഇവിടെ ഊണൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ആദ്യം ചേട്ടൻ്റെ അടുത്ത് പറയുകയാണ്, കാരണം ഇവിടെ ഊണുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഊണും കിട്ടും. ഇതിനകത്ത് പോർക്കിൻ്റെ ഗ്രേവി ഒഴിച്ചിട്ടുണ്ട്. നല്ല കാന്താരി മുളക് അരച്ച് വെച്ച കപ്പ, ഗ്രേവി തന്നെ മതി.
ഉറപ്പുള്ള
ഞാൻ ഇതിൻ്റെ ഇതൊന്നും കഴിച്ചു നോക്കിയില്ല.
ഫ്രൈ കറി എല്ലാം ഉണ്ട്.
ഇനി ഒരു ദിവസം വരാം.
അതുണ്ടോ,
നമുക്ക് ഇതിലെങ്ങനെ ഷോർട്ട് കട്ടുണ്ടോ?
ഇതിപ്പോ തിന്നാനല്ലേ അങ്ങോട്ട് പോനാ?
ഞങ്ങൾ അയക്കുന്നം പോരാ.
അത് ഞാൻ വഴി വന്നേരാ. ഷോർട്ട്കട്ടില്ല, അപ്പുറം നിങ്ങൾ
അതാണ്ടത്. ഞങ്ങൾ പാലായ വഴി അപ്പം വന്നത്.
അല്ല, ഇപ്പൊ ബുക്ക് വഴി വന്നേരാ.
പാലായ വഴി
ഒന്നും പറയാനില്ല. പോർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ വളരെ സുലഭമായി കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കുറേ വെറൈറ്റി എനിക്കാണ് അങ്കമാലി പെരുമ്പാവൂർ സൈഡിലേക്കൊക്കെ എല്ലാ വീടുകളിലും നിത്യേന ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് അവിടെ. പോർക്കും കൂർക്കയിട്ട് വെക്കണത്, ഉരുളക്കിഴങ്ങിട്ട് വെക്കണത് ഒക്കെ ആയിട്ട്. പക്ഷെ ഇത് ഭയങ്കര വ്യത്യാസമുള്ളൊരു സ്വാദാണ് ഇതിനകത്ത്. അങ്ങനത്തെ
അങ്കമാലി കൂർക്ക വെക്കുന്ന അവിടുത്തെ ഫേമസ് അല്ലേ?
ഞങ്ങളുടെ സ്പെഷ്യലാണല്ലോ. പക്ഷെ ഇത് അതൊന്നല്ല, അതൊന്നൊക്കെ വേറൊരു രുചിയാണ്. ഈ ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല.
ഈ കപ്പ പഴംപൊരിയും ബീഫുമാണ് ഇവിടുത്തെ ഹിറ്റ് കോമ്പിനേഷൻ. എങ്കിലും ഇതും കൂടെ കഴിച്ചു നോക്കണേ, എനിക്കിതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് രണ്ടും അടിപൊളി. സത്യം പറഞ്ഞാണ്ടല്ലോ ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണം എന്നൊന്നും അങ്ങനെ കരുതിക്കൂട്ടി വന്നൊന്നല്ല. നമ്മളവിടെ നിന്ന് പോരുന്ന സമയത്ത് നമ്മൾ ചെയ്ത ലിസ്റ്റിൽ ഈ വീഡിയോ ഇല്ല. പക്ഷേ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് കമൻറ്റുകളൊക്കെ ഇങ്ങനെ പോരുന്ന വഴിയിൽ ഞാനിരുന്ന് ചെക്ക് ചെയ്യുവാണേ. അപ്പോൾ റിപ്പീറ്റ് വന്ന കമൻറ്റ് എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വന്നിട്ടുള്ള കമൻറ്റ് ഇതായിരുന്നു, ഇതെടുക്കണം. അതുകൂടാതെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് പേഴ്സണലി ഈ കടേൻ്റെ ലൊക്കേഷനും പിന്നെ ഫോട്ടോയും ഉൾപ്പെടെ അയച്ചു തന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് ഒരു കടയെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഹക്കീമിക്കയുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കഴിച്ചു നോക്കണം എന്നുള്ളത് മനസ്സിലുണ്ടെങ്കിലും വീഡിയോ അപ്പോഴും മനസ്സില്ല. പക്ഷെ ഇത്രയും പേര് ഒരുമിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് എടുത്തേക്കാം. അങ്ങനെയാണ് ഇവിടെ വന്ന് ഇന്നലെ പഴംപൊരി കഴിച്ചോടുകൂടി സത്യം പറഞ്ഞാൽ കിളി പോയി.
ഒന്നിച്ച് മൂന്നെണ്ണം ഒരെണ്ണം ഒറ്റയ്ക്ക് നാലെണ്ണം.
അത്രയ്ക്ക് ടേസ്റ്റുള്ള പഴംപൊരി, ഒരു രക്ഷയില്ല, ഒരു കറിയും വേണ്ട ആ പഴംപൊരി നിങ്ങൾ കഴിച്ചു നോക്കണം. ചില വീഡിയോൻ്റെ അതിൽ നമ്മൾ പറയും നിങ്ങൾ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ കഴിക്കണം എന്നൊക്കെ. ഇത് പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നതല്ല. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം കച്ചവടമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, ഇത്രയും പഴംപൊരികളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലം. അപ്പം ഇതങ്ങനെയല്ല പറയുന്നത്, ഇത് നമ്മൾക്ക് ഈ ഒരു രുചി അറിയണമെങ്കിൽ നമ്മളിവിടെ വന്ന് കഴിക്കണം. ഇത് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും ഇത്രയും ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല. പോർക്കാവട്ടെ പഴംപൊരി ആവട്ടെ രണ്ടും സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. കോട്ടയത്തെ വിശേഷങ്ങൾ ഇനിയുണ്ട്, പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.